ചേട്ടാ, ഈ ഡ്രൈവർ ഈ ടയറ് കണ്ടോ? ഇതിൻ്റെ ഡെപ്ത് കുറവാണ്. ഇത് എന്നാ ഇനി മാറുന്നേ? നമ്മളിന്ന് ഇൻസ്പെക്ഷൻ വന്നതാ. അപ്പോൾ ഇത് ഇന്ന് ഇന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഇതിൻ്റെ ഡ്രൈവർ ആരായിരുന്നു? ആ സീറ്റ് ബെൽറ്റിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ടയറും കൂടെ കേട്ടോ. ഏഹ് നാളെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഇന്ന് എന്തായാലും ഇതിന് തരത്തില്ല കേട്ടോ. ഇത് ഒന്ന് ചവിട്ടി നോക്കിയാൽ എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ സർവീസിന് പോകാൻ അനുവദിക്കുകയുള്ളൂ. ആ സ്റ്റിക്കർ ഇല്ലാതെ ഒരു വാഹനവും നമുക്ക് ഓടിക്കാൻ അനുവാദം തരില്ല. ഈ ടയർ ഒരെണ്ണം മാറുക.
വെളിയിൽ കിടക്കുന്നത് കാലാവധിയൊക്കെ ഉള്ളതാണോ? ഫയർ എക്സ്റ്റിംഗ്വിഷർ
തോട് സാർ വണ്ടി
മരുന്നിൻ്റെ കാലാവധി ഉള്ളതാണല്ലേ അല്ലേ? അപ്പോൾ ഇന്ന് വാങ്ങിച്ചോ?
ഇത് ഓടിക്കാം.
ശരി ശരി, സൂക്ഷിച്ചു ഇതുപോലെ തന്നെ വയ്യേ. ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ത് ചെയ്യും?
ഇതോട് സാർ
പുതിയതാണോ? ടെസ്റ്റ് ചെയ്തതാണോ? രണ്ടായിരത്തി ഇരുപത്താറ്. ശരി, ഇത് നല്ലോണം ക്ലാമ്പ് ചെയ്തിരിക്കണേ. ക്ലാമ്പ് ചെയ്തിട്ടില്ല, ഇവിടെ ഇട്ടിട്ടേ ക്ലാമ്പ് ചെയ്ത്.
ആകെ അതെ,
ഡ്രൈവിംഗ് സീറ്റിൽ കയറോ? ഡ്രൈവിംഗ് സീറ്റിൽ കയറിക്കേ ചേട്ടാ. ഹാൻഡ് ബ്രേക്ക്, വണ്ടി ഹാൻഡ് ബ്രേക്ക് നിർത്തണേ.
സ്റ്റാർട്ട് ചെയ്യണേ.
ആ, സ്റ്റാർട്ട് ചെയ്ത്. ഹാൻഡ് ബ്രേക്കിലാണോ വണ്ടി കിടക്കുന്നത്? ആണല്ലോ. സീറ്റ് ബെൽറ്റ് ശരി, സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നാൽ മതി, ഇട്ടാൽ മതി. സ്റ്റിയറിംഗ് ഒന്ന് അടിക്കാം. സ്റ്റിയറിംഗ് പ്ലേ ഒന്ന് നോക്കട്ടെ. ശരി, ക്ലച്ചിൻ്റെ പ്ലേ ഒന്ന്, ക്ലച്ചിൻ്റെ ക്ലച്ച് പ്ലേ ഒന്ന് നോക്കട്ടെ. ശരി ശരി, മതി മതി. ഓഫ് ചെയ്തോ, വണ്ടി ഓഫ് ചെയ്തോ, മതി, ഇറങ്ങി കേട്ടോ. ഈ ഫസ്റ്റ് എയ്ഡ് കിട്ടി അങ്ങ് എടുത്ത് പോയി കേട്ടോ. സ്റ്റിക്കർ തരാം, സ്റ്റിക്കർ വിവേക സ്റ്റിക്കർ ഇതാ ഒട്ടിച്ചോ, ഫ്രണ്ടിലും ഒട്ടിച്ചോ. നമ്മുടെ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് സ്കൂൾ തുറക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സുരക്ഷ സുരക്ഷിത വിദ്യാരംഭം എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഡ്രൈവ് നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂൾ ബസ്സുകളെല്ലാം ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വണ്ടികൾ ചെക്ക് ചെയ്ത് കണ്ടീഷൻ ഓക്കെയാണ്, ഫുൾ ഓക്കെ ആയിട്ടാണ് സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് കേട്ടോ. ഈ നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ട്, ബുധനാഴ്ച ഒരു ട്രെയിനിങ് നടക്കുന്നുണ്ട് ഇ I B ഡ്രൈവേഴ്സിനായിട്ട് കേട്ടോ. ആ, അവിടെ വരണം. ഓക്കെ, ഇതിൻ്റെ ഡ്രൈവർ കയറിക്കോ കയറിക്കോ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഹാൻഡ് ബ്രേക്കൊക്കെ, ഹാൻഡ് ബ്രേക്ക് കിടക്കുവാണോ വണ്ടി? ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ അല്ലേ? സീറ്റ് സീറ്റ് ബെൽറ്റ് ഇട്ടോ, സീറ്റ് ബെൽറ്റ് ഇട്ടോ. സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കാറില്ലെന്ന് തോന്നുന്നു. ഇൻഡിക്കേ വണ്ടിയുടെ ഇൻഡിക്കേറ്റർ എല്ലാം ഇടണേ. ബ്രേക്കും ചവിട്ടി ഇൻഡിക്കേറ്റർ ഇട്ടോ. വെളിയിൽ ആൾ നോക്കുന്നുണ്ട് കേട്ടോ. വിവേക് കൊടുത്തോ, സ്റ്റിക്കർ കൊടുത്തോ. ഈ ബുധനാഴ്ച ഒരു ക്ലാസ് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഡ്രൈവേഴ്സിനും അറ്റൻഡേഴ്സിനും ഒരു ക്ലാസ് ഉണ്ട്. ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തണം കേട്ടോ.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമുള്ളതാണ് ഇതുപോലുള്ള സ്വാഭാവികമായിട്ടും പ്രത്യേകിച്ച് വലിയ വാഹനങ്ങളിൽ ഇതുപോലുള്ള തോ തോരണങ്ങൾ കാര്യങ്ങൾ ഇത് തൂക്കിയിടരുത്. കാര്യം ഇത് നമുക്ക് റോഡിലെ കാഴ്ച മറയ്ക്കുന്നതാണ്. പുതിയ വാഹനമായതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഡ്രൈവർ ഉത്തരവാദിത്വത്തോടുകൂടി വാഹനം ഓടിക്കുക. ഇതൊക്കെ ഇന്ന് തന്നെ ഇളക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. നമുക്ക് വാഹനം എടുത്ത് ഒന്ന് ഓടിച്ചു നോക്കുകയാണ്. ഇത് നിങ്ങൾ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതൊക്കെ സർവീസൊക്കെ ചെയ്യത്തില്ലേ? ചേട്ടാ, ഈ ഡ്രൈവർ ഈ ടയറ് കണ്ടോ? ഇതിൻ്റെ ഡെപ്ത് റെഡിന് ആ ആ ഡെപ്ത് കുറവാണ്.
ടയർ മാറാൻ സാറേ, ടയർ
ഇത് എന്നാ ഇനി മാറുന്നേ? നമ്മളിന്ന് ഇൻസ്പെക്ഷൻ വന്നതാ. അപ്പോൾ ഇത് ഇന്ന് ഇന്ന് പരിശോധിക്കേണ്ടതല്ലേ? ഏഹ് നാളെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഇന്ന് എന്തായാലും ഇതിന് തരത്തില്ല കേട്ടോ. ഏഹ് സർട്ടിഫിക്കറ്റ് തരണമെന്നുണ്ടെങ്കിൽ ഈ ടയറ് മാറ്റി ഇനിയിപ്പോൾ ഓഫീസിൽ കൊണ്ട് കാണിക്കണം കേട്ടോ. കൊണ്ട് കാണിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് വണ്ടി റോഡ് ഓടാനുള്ള അനുവാദം ഞങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. അത് ശ്രദ്ധിച്ചോളാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ കുറച്ച് വിലക്കുറവ് കാണുന്നുണ്ട്. അത് ചവിട്ടുമ്പോഴത്തേക്ക് ഒന്ന് പ്രസ്സാവുന്നൊരു ഇതുണ്ട്. അപ്പോൾ അടിവശം
ഇതിനകത്തിന്റെ
ആ ആ ആ അല്ല, നമ്മൾ പറഞ്ഞ ആ അടി അടിവശത്തെ റീഎൻഫോഴ്സ്മെൻ്റ് ഉണ്ട്. അതിപ്പം നമുക്ക് ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അതൊന്ന് ചെക്ക് ചെയ്യണം. ആ ഫ്രെയിംസ് എല്ലാം പിന്നെ വെൽഡ് വല്ലതും വിട്ട് ഇരിക്കുന്നുണ്ടോ നോക്കണം. കാര്യം ചവിട്ടുമ്പോഴത്തേക്ക് ഒരു താഴോട്ട് താന്നു പോകുന്നൊരു എഫക്റ്റ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വണ്ടി സർവീസിന് കൊടുക്കാവുള്ളൂ കേട്ടോ. ഇനി ഫ്ലോറെല്ലാം ക്ലീൻ ചെയ്ത് കുട്ടികൾക്ക് പുതിയതായിട്ട് ഒരു പിന്നെ സ്കൂൾ ഡേ ആരംഭിക്കുമ്പോഴത്തേക്കും ഫ്ലോറൊന്നും ഇങ്ങനെ കൊടുക്കാൻ പാടില്ല. കുറച്ചുകൂടെ ക്ലീൻ ആക്കിയിട്ട് വേണം വണ്ടി സർവീസിന് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ഫ്ലോറ് കൃത്യമായിട്ട് നോക്കി. അതെ അതെ, ഇത് ഒന്ന് ചവിട്ടി നോക്കിയേ, ചവിട്ടി നോക്കി. അത് എവിടെയാണ് സാറ് കണ്ടതെന്ന് കാണിച്ചു കൊടുത്തത്. വന്നേ വന്നേ, അത് സാറാണത്. ഈ വണ്ടിയുടെ ടയർ അതുപോലെ ഇതിൻ്റെ ഡ്രൈവർ ആരായിരുന്നു? ആ സീറ്റ് ബെൽറ്റിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ടയറും കൂടെ കേട്ടോ. ഈ rear outer right tyre replace ചെയ്യണം. എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ സർവീസിന് പോകാൻ അനുവദിക്കുകയുള്ളൂ. ആ സ്റ്റിക്കർ ഇല്ലാതെ ഒരു വാഹനവും നമുക്ക് ഓടിക്കാൻ അനുവാദം തരില്ല. ഈ ടയർ ഒരെണ്ണം മാറുക, ഈ ടയർ കേട്ടോ.
വെളിയിൽ കിടക്കുന്നത്.
അതിന് ട്രെഡ് ഡെപ്ത് ഇല്ല, അത് വേണമാണ്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ സ്കൂളെല്ലാം ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ ആയിട്ട് തുറക്കുകയാണ്. സ്കൂള് തുറക്കുന്നതിന് മുന്നോടിയായിട്ട് അവർ യാത്ര ചെയ്യുന്ന വാഹനങ്ങൾ, സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നത് പതിവ് പോലെ മോട്ടോർ വാഹന വകുപ്പ് അതിന് പ്രതിജ്ഞാബദ്ധരാണ്. അപ്പോൾ എല്ലാ വർഷവും നടത്തുന്നത് പോലെ തന്നെ ഈ വർഷവും സ്കൂൾ ബസ്സുകളുടെ പരിശോധനയും ഡ്രൈവർമാർക്കുള്ള ട്രെയിനിങ്ങും ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. ആ വാഹനങ്ങളൊക്കെ പരിശോധിച്ചാൽ പോരായ്മകൾ കണ്ടതിനെല്ലാം തിരിച്ചു വിട്ടിട്ടുണ്ട്. റെക്ടിഫൈ ചെയ്തതിന് ശേഷം ഹാജരാക്കാൻ അവരുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയൊരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഹാജരാകാത്ത ആക്കാത്ത വാഹനങ്ങളെ ഇനി വാഹനങ്ങൾ സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്ന് കർശനമായിട്ട് അവരെ അറിയിച്ചിട്ടുണ്ട്. യാന്ത്രികമായിട്ടും അപ്പിയറൻസിലും മോശമായിട്ടുള്ള വാഹനങ്ങളെല്ലാം തിരികെ വിട്ട് ലൈറ്റ് വാഹനങ്ങളാണെങ്കിലും ഹെവി വാഹനങ്ങളാണെങ്കിലും അതിൽ പത്ത് വർഷത്തെ പരിചയമുള്ള ഡ്രൈവർമാരെ മാത്രമേ നമ്മൾ ഓടിക്കാൻ അനുവദിക്കുകയുള്ളൂ.